ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നവംബർ 26 ഭരണഘടനാ ദിനത്തോടനുബന്ധിച്ച് 20 ചോദ്യങ്ങളടങ്ങിയ ക്വിസാണ് ഈ വീഡിയോയിൽ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഇത്തരം അറിവുകൾ ലഭിക്കുന്നതിനായി ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കുന്നതിന് എത്ര സമയം എടുത്തു? ഉത്തരം 2 വർഷം 11 മാസം 17 ദിവസം. 2. ഇന്ത്യൻ ഭരണഘടന പാസാക്കിയപ്പോൾ എത്ര വ്യവസ്ഥകളും പട്ടികകളും ഉണ്ടായിരുന്നു? ഉത്തരം 395 വ്യവസ്ഥകളും 8 പട്ടികകളും. 3. ലോക്സഭയിലും രാജ്യസഭയിലും അംഗമായ ആദ്യ കേരളീയ വനിത? ഉത്തരം അമ്മു സ്വാമിനാഥൻ. 4. ജമ്മു കാശ്മീരിന് പ്രത്യേക ഭരണഘടന നിലവിൽ വന്നതെന്ന്? ഉത്തരം 1957 ജനുവരി 26. 5. കേരളത്തിൻ്റെ ആദ്യ ലോകായുക്ത? ഉത്തരം ജസ്റ്റിസ് PC Balakrishna Menon. 6. Indian ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയത് ആര്? ഉത്തരം നന്ദലാൽ ബോസ്. 7. ഗവർണർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആര്? ഉത്തരം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. 8. മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യ ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്ന് കടമെടുത്തതാണ്? ഉത്തരം റഷ്യ. 9. അന്യായമായി ഒരാളെ തടവിൽ പാർപ്പിക്കുന്നത് തടയാനുള്ള റിട്ട് ഏത്? ഉത്തരം ഹേബിയസ് കോർപ്പസ്. 10. പാർലമെന്റ് സമ്മേളിക്കാത്തപ്പോൾ പ്രസിഡന്റ് പുറപ്പെടുവിക്കുന്ന ഉത്തരവ്? ഉത്തരം ഓർഡിനൻസ്. 11. ഇന്ത്യയിൽ അടുത്തടുത്തുള്ള 2 സംസ്ഥാനങ്ങൾക്ക് പൊതുവായി ഒരു ഹൈക്കോടതിയാണ്. ഏതെല്ലാമാണ് ആ സംസ്ഥാനങ്ങൾ? ഉത്തരം പഞ്ചാബ്, ഹരിയാന. 12. ബാലവേല നിരോധിക്കുന്ന ഭരണഘടനാ വകുപ്പ്? ഉത്തരം 24. 13. സ്ത്രീധന നിരോധന നിയമം നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം 1961. 14. ഇന്ത്യയിലെ ഏറ്റവും വിസ്തീർണം കൂടിയ ലോക്സഭാ മണ്ഡലം? ഉത്തരം ലഡാക്ക്.
15. നാഷണൽ ജുഡീഷ്യൽ അക്കാദമി എവിടെയാണ്? ഉത്തരം ഭോപ്പാൽ. 16. നീതി ആയോഗ് നിലവിൽ വന്ന തീയതി? ഉത്തരം 2015 ജനുവരി 1. 17. ഭരണഘടനയുടെ ആമുഖത്തെ അതിന്റെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം നാനി പൽക്കിവാല. 18. ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്ന ഡോക്ടർ BR അംബേദ്കറിന്റെ ജന്മദിനം എന്ത് ദിനമായാണ് ആചരിക്കുന്നത്? ഉത്തരം മഹാപരിനിർവാൺ ദിവസ്. 19. രാജ്യത്ത് ആദ്യമായി ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ്? ഉത്തരം ഇന്ദിരാഗാന്ധി. 20. മെറിറ്റ് സംവിധാനത്തിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് എന്ത്? ഉത്തരം പബ്ലിക് സർവീസ് കമ്മീഷൻ. അടുത്തത് കമന്റ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര മൗലിക അവകാശങ്ങളുണ്ട്? ഈ ചോദ്യത്തിന്റെ ഉത്തരം കമന്റ് ചെയ്യൂ. Thank you for watching. Please subscribe us.